അപ്പം ഈ വരുന്ന നവംബർ ഇരുപത്തിരണ്ടാം തീയതി, അതായത് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ എൻ്റെ സർജറിയാണ്. അപ്പം ഇരുപത്തി ഒന്നാം തീയതി ഹോസ്പിറ്റലിൽ പോകണം, ഇരുപത്തിരണ്ടാം തീയതി സർജറിയാണ്. അത് കഴിഞ്ഞ്
ബിഗ് ബോസിലേക്ക് മത്സരാർത്ഥിയായി എത്തും മുമ്പ് ചാനലുകളിൽ ചെറിയ പ്രോഗ്രാമുകൾ ചെയ്തും റോബിൻ ആരാധകരെ സമ്പാദിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായ റോബിൻ ഭാവി വധു ആരതി പൊടിയുടെ ചാനലിൽ ചെയ്ത ഏറ്റവും പുതിയ വ്ലോഗാണ് താരത്തിന്റെ ആരാധകർക്കിടയിൽ ഇപ്പോൾ ചർച്ചയാകുന്നത്. ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി താൻ ഒരു ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകാൻ പോവുകയാണെന്നാണ് പുതിയ വ്ലോഗ് വീഡിയോയിലൂടെ റോബിൻ അറിയിച്ചിരിക്കുന്നത്. വീഡിയോയിൽ ശസ്ത്രക്രിയയുടെ വിശദാംശങ്ങളും റോബിൻ വ്യക്തമാക്കി.
എന്താ പറയാ, ഒരു കാൻഡിൽ ലൈറ്റ് ഡിന്നർ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
ഇനിയങ്ങോട്ട് നമ്മുടെ ലൈഫിൽ നടക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വീഡിയോയാക്കി അപ്ഡേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അത് ഇടയ്ക്ക് സമയം കണ്ടെത്തി നാട്ടിലേക്ക് എത്തിക്കും. പിന്നെ ഒരു ചെറിയ കാര്യം കൂടി പറയാനുണ്ട്. കോവിഡ് വന്നതിന് ശേഷം കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി എൻ്റെ ലങ്സിന്റെ കപ്പാസിറ്റി വളരെ കുറവായിരുന്നു. അതിനാൽ തന്നെ ശ്വാസതടസ്സവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. മാത്രമല്ല നല്ല രീതിയിൽ കിതപ്പും ഉണ്ടായിരുന്നു. അടുത്തിടെ ഡോക്ടറെ കണ്ടപ്പോഴാണ് മൂക്കിന് ചെറിയ വളവും ഉള്ളതിൽ ചെറിയ രീതിയിൽ മാംസത്തിന്റെ വളർച്ചയുമുണ്ടെന്ന് കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി എൻ്റെ സർജറിയാണ്. ഇരുപത്തിയൊന്നിന് ആശുപത്രിയിലേക്ക് പോകും. ഇരുപത്തിരണ്ടിന് സർജറി നടക്കും. ശസ്ത്രക്രിയ കഴിഞ്ഞാൽ ഒരാഴ്ച വരെ നേസൽ പാക്കേജുണ്ടാകും. മാത്രമല്ല ഒരു മാസം വരെയൊക്കെ മുഖത്ത് മുഴുവൻ നീരുണ്ടാകും. ശ്വാസം കൃത്യമായി എടുക്കാൻ പറ്റാത്തതുകൊണ്ട് കുറച്ചു നാളുകളായി എൻ്റെ ബോഡിക്ക് കൃത്യമായ ഓക്സിജൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ക്ഷീണവും തലകറക്കവും ചിലപ്പോഴൊക്കെ വണ്ടിയോടിക്കുമ്പോൾ കണ്ണ് ഇരുണ്ടു കയറുന്ന പ്രവണതയുമെല്ലാം ഉണ്ട്. ചെറിയ രീതിയിൽ ബി പി എനിക്കുണ്ട്. ഇത്തരം ലക്ഷണങ്ങൾ കണ്ടപ്പോൾ ആദ്യം ഹൈ ബി പിയുടേതാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇതെല്ലാം മൂക്കിലുള്ള പ്രശ്നങ്ങളുടേതാണെന്ന് പിന്നീടാണ് തിരിച്ചറിഞ്ഞത്. കൊച്ചിയിൽ വെച്ചാണ് സർജറി നടക്കുന്നത്. ഡോക്ടർ വരുൺ നമ്പ്യാരാണ് സർജറി ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർന്നുള്ള കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. വ്ലോഗൊന്നും എടുക്കാൻ അറിയില്ല. എങ്കിലും നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി മാത്രം എടുക്കുന്നതായിരിക്കും എന്നാണ് സർജറിയുടെ വിശദാംശങ്ങൾ പങ്കുവെച്ച് റോബിൻ പറഞ്ഞത്. പ്രിയ താരം അസുഖ വിവരം പങ്കിട്ട് എത്തിയതോടെ നിരവധി ആരാധകരാണ് പ്രാർത്ഥനകളും ആശംസിച്ച് എത്തിയത്. എല്ലാം അതിജീവിച്ച ഡോക്ടർക്ക് ഇതൊക്കെ കടന്ന് മുന്നോട്ട് പോകാൻ പറ്റും.